വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി നല്ല സൂപ്പർ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നമ്മുടെ രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ദേ ഒരു പതിനൊന്ന് മണി സമയമായി. ചെറിയ ചാറ്റൽ മഴയുണ്ട്.
നല്ല തണുപ്പാ കേട്ടോ, സ്വെറ്റർ ഇടേണ്ട അവസ്ഥയാ.
ആ ഈ ഈ ഈ പൈനാപ്പിള് നമ്മള് മാമോദീസയുടെ ദിവസം എടുത്ത പൈനാപ്പിൾ അന്നേരം ചെത്തിയില്ല, ആന്റി കൊണ്ട് തന്നതാ. നല്ല സൂപ്പർ മണം. ഇത് ചെത്താൻ വേണ്ടി ഞങ്ങൾ വേളാങ്കണ്ണിക്ക് പോയപ്പോ എടുത്തോണ്ട് പോയി, എന്നിട്ടും ചെത്തിയില്ല, തിരിച്ചിവിടെ കൊണ്ടുവന്നു. ഇനി ഇത് കാത്തിരിക്കാൻ പറ്റില്ല, ഇനിയും കാത്തിരുന്ന് കഴിഞ്ഞാൽ കൂടുതൽ പഴുത്തു. അതുകൊണ്ട് നമ്മൾ ചെത്താൻ പോവാട്ടോ.
എന്തോ
അവിടെ നിന്നാലും മതി.
ആണോ? ആ വേസ്റ്റ് നേരം ആ പുറകിലേക്ക് ഇട്ടേരാ കേട്ടോ.
ബയോവേസ്റ്റ് ആണ്, നമ്മൾ കളയില്ല. ഇതൊക്കെ നമ്മൾ വളമാക്കുകയാണ്. നമ്മുടെ ചെടികൾക്കും മരങ്ങൾക്കും ഒക്കെ വളമാക്കുകയാണ്.
നമ്മുടെ ഫയർ പ്ലേസ് ആണ്.
അതെ,
ഇത്തവണ തീയിടാൻ പറ്റുമോ തോന്നില്ല, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അല്ലേ. ഈ പൂവ് എപ്പോഴും ഉണ്ടാവും. ഇതിന്റെ ലൈഫ് ഉണ്ടല്ലോ, ഭയങ്കര ഒത്തിരി നാൾ നിൽക്കും ഈ പൂവ്.
എന്ത് രസമല്ല, പൂവിന് ഭയങ്കര പ്രത്യേകതയുണ്ട്.
ഉം ഇത് നല്ല നല്ല വിലയുള്ള പൂവാന്ന് പറയും, പക്ഷെ ഒത്തിരി നാൾ നിൽക്കും.
നല്ല വിലയുള്ള പൂവെന്നാ പേരൊന്നും അറിയില്ല. ആരോ എന്നാണ് പേര് പറഞ്ഞായിരുന്നല്ലോ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ.
അപ്പം ആ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ ചെയ്ത് പറഞ്ഞായിരുന്നു. ചിക്കു എൻ്റെ ടീഷർട്ട് ഇട്ടേക്കണേ, വേസ്റ്റ് ഒന്ന് വേണ്ടിയിട്ടിട്ട് പോരോ കേട്ടോ.
No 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 no.
എല്ലായിടത്തും വാരി കളഞ്ഞിട്ട് നോക്കണം. ഒന്നും ചെയ്യാൻ നമ്മൾ ഇതുവരെ ആയിട്ട് പ്രത്യേകിച്ച് യാത്രകളൊന്നും ചെയ്യാൻ തുടങ്ങിയില്ല. ഇനിയിപ്പോൾ തുടങ്ങണം. ഫസ്റ്റ് നമ്മുടെ കാര്യങ്ങളൊക്കെ അതായിരുന്നു. നമ്മൾ വേളാങ്കണ്ണിക്ക് പോവുക, അതെല്ലാം കഴിഞ്ഞു.
മാമോദീസ, ആദ്യ കുർബാന, നേർച്ച അതെല്ലാം കഴിഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ കുറച്ച് വർത്തമാനം പറയാനുണ്ട് കേട്ടോ. കാരണം നമ്മൾ പല കമന്റുകളും കണ്ടിങ്ങനെ ഞെട്ടിത്തെറിച്ച് കോരിത്തെരിച്ചിരിക്കുകയാണ്. അപ്പൊ സംസാ അതെ, അപ്പൊ നമ്മൾ എന്തായാലും അതിനെക്കുറിച്ച് സംസാരിക്കാന്നൊക്കെ വിചാരിച്ചിരിക്കുന്നു.
നമ്മൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കമന്റുകളൊക്കെ വരുന്നത്. നമ്മൾ ആരെയും ഒരു വീഡിയോയിലെ ഷോർട്ട് നിമിഷത്തിൽ എന്തെങ്കിലും സംഭവം കണ്ട് ജഡ്ജ് ചെയ്യാൻ നിൽക്കരുത്.
അതെ
എന്നാലും ഞങ്ങൾ പറയാം. സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്ക് അപ്പം തന്നെ പ്രതികരിക്കാൻ തോന്നും അതൊക്കെ. പക്ഷേ നമ്മൾ ആത്മനിയന്ത്രണം പാലിച്ച് നമുക്ക് സമയം പോലെ ചെയ്യാമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്നു.
അതെ, എല്ലാ പ്രാവശ്യവും നമ്മൾ പറയാനുള്ളത്, നമ്മൾ വീഡിയോ ചെയ്യുന്നത് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ചെയ്തിടുന്ന ക്ലിപ്പുകളാണ്. പ്രത്യേകിച്ച് പിള്ളേർ വളർന്നു വരുമ്പം അവർക്ക് കാണാനുള്ള കുറച്ച് നല്ല മൊമെന്റ്സ് അങ്ങനെ തുടങ്ങുന്നതാണ്. പക്ഷെ ഇതിങ്ങനെ സ്പ്രെഡായി സ്പ്രെഡായി പോകുന്തോറും പല പല അഭിപ്രായങ്ങളെ, പല പല കാര്യങ്ങളെ, കാരണങ്ങളെ ഒക്കെ വരുമ്പോഴേക്കും ഇതിന്റെ നമ്മുടെ ഒരു മോട്ടീവ് അല്ലെങ്കിൽ ഇന്റൻഷൻ ഇന്റൻഷനെയും നമ്മൾ ചേഞ്ച് ആകാനായിട്ടൊക്കെ അങ്ങ് ഫോഴ്സ്ഫുള്ളി ചേഞ്ച് ആകണം എന്നുള്ള അവസ്ഥയിലോട്ടൊക്കെ വരുന്നുണ്ട്. പക്ഷേ നമ്മളതിലൊന്നും പതറില്ല, കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് സംസാരിക്കാം കേട്ടോ.
അതായത് നമ്മളെ വീഡിയോയ്ക്കകത്ത് വരിക എന്ന് പറയുന്നത് പിള്ളേർക്കാണെങ്കിൽ അവരെ നമ്മൾ ഇന്ന രീതി ചെയ്യാൻ പറഞ്ഞ് ആക്ട് ചെയ്യാനൊന്നും നമുക്ക് പറ്റത്തില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളുണ്ട്.
അതെ,
ഏഹ് അതായത് സംസാരിക്കാനുള്ള ഇഷ്ടം, അല്ലെങ്കിൽ ക്യാമറയോട് സംസാരിക്കാനുള്ള ഇഷ്ടം, അല്ലാണ്ട് ഫോഴ്സ്ഫുള്ളി
അത് തോന്നി വരേണ്ടതാ അവര്. അല്ലാണ്ട് നമ്മൾ അവരെ കൊണ്ടുപോയി നിർബന്ധിച്ച് ആരെ കൊണ്ടും, ഇപ്പൊ പിള്ളേരായിക്കോട്ടെ, കാരണവന്മാരായിക്കോട്ടെ, കൂട്ടുകാരായിക്കോട്ടെ, ആരായാലും അവരവരുടെ ഇഷ്ടം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ടാവണം.
അവർ വേണ്ട. ആ അത്
അല്ലാതെ നമ്മൾ നിർബന്ധിച്ച് ഇത് കൊണ്ടുവന്ന് ആ മനസ്സിലാവുന്നുണ്ട് നിങ്ങളുടെ കൺസേണും സ്നേഹവും ഒക്കെ, പക്ഷേ അത് നമ്മൾ റിയൽ ലൈഫ് നമ്മൾ കൺസേൺ ചെയ്യണ്ടേ അല്ലെ? അത് കൺസിഡർ ചെയ്യാതെ നമ്മൾ നമ്മുടെ വീഡിയോ വീഡിയോ എന്ന് പറഞ്ഞാൽ മാത്രം നമുക്ക് ജീവിക്കാൻ പറ്റുമോ?
ആൾക്കാരെ നമുക്ക് സംതൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് എല്ലാം കൂടെ അയ്യോ അവരും ഇങ്ങനെ അങ്ങനെയൊന്നുമല്ല. അത് അവരവരുടെ എന്താണ് ചിന്തിക്കുന്നത്, എന്താണ് പ്രവർത്തിക്കുന്നത്, അതനുസരിച്ച് തന്നെ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. നല്ലതാണോ?
നല്ല നോക്കട്ടെ, കണ്ടിട്ട് ഭയങ്കര കൊതി തോന്നുന്നു.
എനിക്ക് സത്യം പറഞ്ഞാൽ ഈ തണുപ്പത്തിൽ ഒന്നും കഴിക്കാൻ തോന്നുന്നില്ല. ആക്ച്വലി ചെറിയ കട്ടറയൊക്കെ അടിച്ച്
മധുരം ഉണ്ടോ? കട്ടനം കടിക്കാം, മറ്റേ കട്ടനായിരിക്കില്ലേ?
അതുണ്ട്.
ഉം. അടിപൊളി മധുരം.
ഞങ്ങൾ ഇച്ചിരി കുറച്ച് ഓവറാവുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല ഓവറാവുന്ന വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ഇല്ലാത്ത നാട്ടിൽ നിന്ന് വന്ന് ഇതൊക്കെ കാണുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു കുന്തളിപ്പാണ്. ഈ കുന്തളിപ്പൊക്കെ ഞങ്ങൾ മാറ്റി മാറും, വലിയ താമസമില്ല.
അവിടെ ചെന്ന് അല്ലേ, ഓ എന്ത് ഇതൊക്കെ കണ്ടിട്ട് ഈ ഈ കൊതിയൊക്കെ കണ്ടിട്ട് അത് ഭയങ്കര ഓവറാന്ന് പറയുന്നൊരു വിഷമിക്കണ്ട. കുറച്ച് കഴിഞ്ഞ് നമ്മൾ അവിടെ ചെല്ലും, അവിടുത്തെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തിനായിരുന്നു ഇത്രയും കൊതിച്ചേന്നൊക്കെ. ചേട്ടൻ രാവിലെ ഇന്നലെ ഡ്രൈവ് ചെയ്ത് വന്നപ്പോൾ നല്ല രാത്രിയായി. നമ്മൾ കിടന്ന് ഉറങ്ങി കഴിഞ്ഞ് ഇന്ന് രാവിലെ നോക്കിയപ്പോഴേക്കും കുട്ടപ്പനായിട്ട് ട്രൗസറൊക്കെ ഇട്ട് വന്നേക്കുവാ. എങ്ങോട്ട് പോവാ? ജിമ്മിൽ പോവാന്ന്. ഒരു രക്ഷയില്ല.
അവിടെ നമ്മൾ
ഫാൻസ് കൂടുന്നതനുസരിച്ച്
അതുകൊണ്ട് തന്നെ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നമ്മൾ പ്രത്യേകിച്ച് ഹെൽത്ത് ഭയങ്കര ശ്രദ്ധിക്കണം. കാരണം പാരമ്പര്യമായിട്ട് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉണ്ടല്ലോ.
ഒക്കെ ഉള്ളതുകൊണ്ട്
അപ്പം നമ്മൾ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക മാത്രമാണ്.
ഹെൽത്താണ് ഏറ്റവും വലിയ സമ്പത്ത്.
ഇപ്പം ചിക്കുവിന് ഇതിനെ സംബന്ധിച്ച് ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ടുള്ളതുകൊണ്ട് പെട്ടെന്ന് കുറച്ച് ടൈം എടുക്കും.
ഹെൽത്ത്
പിന്നെ
അതേട്ടോ. കുറെ പേര് എന്നോട് പറയുന്നുണ്ട് ചേച്ചി തടി കുറച്ച് സുന്ദരിയാവണമെന്ന്. സമ്മതിക്കില്ല ഞാൻ. എനിക്ക് ആ കൂടെ കിട്ടുന്ന ഈ ഒരു കുഞ്ഞാവ ഉണ്ടായിട്ട് അഞ്ചു മാസം കഴിഞ്ഞതേ ഉള്ളൂ. ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ ബ്രസ്റ്റ് ഫീഡിങ്ങിന്റെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ടൈം, അതും അടിപൊളി മനസ്സിന് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ കിട്ടുന്ന സ്ഥലം.
കുറച്ച് സമയം ഞങ്ങൾക്ക് താ, ഞങ്ങൾ സെറ്റ് ആയിക്കോളാം.
ആ ഇത് മാക്സിമം എൻജോയ് ചെയ്യാൻ നല്ലതായിട്ട് ഫുഡ് കഴിക്കുക. ആരെന്ത് പറഞ്ഞാലും അതിലൊരു വിട്ടുവീഴ്ചയില്ല.
പിന്നെ
വൺ വൺ ഇയർ കഴിഞ്ഞിട്ട് പയ്യെ തുടങ്ങാം.
അതുപോലെ വേറെ കുറെ പേര് പറഞ്ഞില്ലായിരുന്നു, അതായത് നമ്മുടെ ഡ്രസ്സിങ് ഒരേപോലത്തെ യൂണിഫോം മോഡൽ വേണമെന്നുള്ളത്.
ആ
പക്ഷെ നമ്മൾ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ കുറേ വർഷങ്ങളായിട്ട് ഞങ്ങൾ സെയിം കളർ ഡ്രസ്സ് ഇട്ട് മടുത്തു. ഞങ്ങൾ
യൂണിഫോം വേണ്ടാന്നുള്ളത് നമ്മൾ ആദ്യമേ തീരുമാനിച്ച കാര്യമായിരുന്നു. കാരണം വർഷങ്ങളായിട്ട് നമ്മൾ എല്ലായിടത്തും കാണുന്നില്ല എല്ലാവരും ഒരുപോലത്തെ ഡ്രസ്സുകൾ ഇട്ടിട്ട്. നമുക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു ഈ പ്രാവശ്യം എന്തായാലും യൂണിഫോം സെറ്റപ്പ് വേണ്ട.
എല്ലാവരും യൂണിക്കായിട്ട്, അതായത് എല്ലാവരുടെ ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടണം. നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ.
പ്രശ്നമുള്ള കാര്യമല്ല.
ആ പിന്നെ
പിന്നെ ആ പറ ഞാൻ പറ
ഒരു മിനിറ്റ്.
ആ ഞാൻ കഴിച്ചു ഞാൻ പറയാം. മാമോദീസയും ആ ദുർബലയും ചക്കിയുടെയും കുഞ്ഞാവയുടെയും ആണല്ലോ. അപ്പൊ അവര് ലൈറ്റർ ഷെയ്ഡില് അല്ലെങ്കിൽ വൈറ്റ് ഓഫ് വൈറ്റ് അത് മസ്റ്റായിട്ടും വേണം. പിന്നെ ബേബീനെ എപ്പോഴും തന്നെ എടുത്തോണ്ടിരിക്കുന്ന ആൾ ഇച്ചായനായതുകൊണ്ട് ഇച്ചായനും കറക്റ്റ് ആ ഒരു ഷെയ്ഡിൽ കിട്ടിയപ്പോൾ നമ്മൾ പിന്നെ സൈസൊക്കെ ഒത്തു വന്നു കഴിഞ്ഞപ്പം സെയിം കളർ എടുക്കാനിരുന്നതല്ല, പക്ഷെ എന്നാലും എക്സാക്ട് സെയിം കളറെന്നും പറയാൻ പറ്റില്ല, ഒരു മിന്റ് ഗ്രീൻ്റെ ഒരു ഷെയ്ഡ് വരുന്ന പോലെയായിരുന്നു. അപ്പൊ അത് ഓക്കെ ആയി. പിന്നെ ജോണിക്കുട്ടിക്കും ഒരു ലൈറ്റ് അതിനോട് ചേർന്ന ആണുങ്ങൾക്കുള്ളത് കിട്ടി. അപ്പം നമ്മളെന്തായാലും യുണീക്ക് ഡിഫറെൻ്റ് ആയിട്ട് തന്നെ ഇടണം എന്നുള്ളതായിരുന്നു നമ്മുടെ.
പിന്നെ നമ്മൾ ആ മോഡൽ ഡ്രസ്സ് ചൂസ് ചെയ്യാൻ കാരണം നമ്മൾ വലിയ ഫാമിലി, ആറ് പേരടങ്ങുന്ന ഒരു ഫാമിലി ആണല്ലോ. അപ്പം നമ്മൾ ഇത് വാങ്ങുന്ന ഡ്രസ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് ഫ്യൂച്ചറിൽ ഉപയോഗിക്കണം. നമ്മൾ ജീവിക്കുന്നത് വേറെ രാജ്യത്താണല്ലോ, ഫിൻലൻഡിലാണല്ലോ. അപ്പം നമ്മൾ ഇത്രയും എമൗണ്ട് കൊടുത്ത് സാധനം വാങ്ങിച്ചിട്ട് ഒരു ഫംഗ്ഷൻ കഴിഞ്ഞ ശേഷം നമുക്കത് കളയാൻ പറ്റത്തില്ല. ഫിൻലൻഡിൽ എന്തെങ്കിലും പരിപാടിക്ക് പോകുമ്പോഴോ പ്രോഗ്രാമിനൊക്കെ പോകുമ്പോൾ നമ്മൾ എപ്പോഴും നമുക്ക് ആ ടൈപ്പ് ഡ്രസ്സാണ് ചേരത്തുള്ളൂ.
പഴവർഗ്ഗങ്ങൾ പൈനാപ്പിള് ചക്ക മാങ്ങ ഒക്കെ തിന്നുമ്പോൾ കുഞ്ഞാവയ്ക്ക് വയറുവേദന ഉണ്ടാവില്ലേ എന്ന് ചോദിച്ചു. ഉണ്ടാവും കേട്ടോ, പക്ഷെ കൊളിക് പെയിൻ മാറാനുള്ള ഒരു ചെറിയ സിറപ്പ് നമുക്ക് അവർ തന്നു വിട്ടിട്ടുണ്ട്. ദുഷ്ടതയൊന്നുമല്ല, ഇത് കഴിക്കണതിന്റെ ഗുണമവന് കിട്ടിക്കോളും. പിന്നെ ഇവൻ അത്രയും കരയുന്നൊന്നുമില്ല, അങ്ങനെ വയറുവേദന വലിയ കാര്യമായിട്ടൊന്നും അവന് വരാറില്ല.
നമ്മളെ ഫിൻലൻഡിൽ പോയിട്ട് വന്ന സമയത്ത് നമ്മൾ നാട്ടിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണല്ലോ. അപ്പം ഓരോ നാട്ടിലും ഓരോ സ്ഥലത്തും ഇങ്ങനെ കൾച്ചർ ഫാമിലിയുടെ ബേസിലായാലും സറൗണ്ടിങ്സിലുള്ളവരുടെ ഇതിലാണെങ്കിലും ഈ ഡ്രസ് കൾച്ചർ ഭയങ്കരമായിട്ട് നമ്മളെ ചിലവരെ ഡിസ്റ്റർബ് ചെയ്യും, ചിലവർക്ക് അതാണ് ഒരു കംഫർട്ടായിട്ടുള്ള സംഭവം. അപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മുടെ ലൈഫിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കംഫർട്ടായിട്ട് ഇഷ്ടമുള്ളതാണ് നമ്മൾ ചെയ്യാറുള്ളത്, ഫോളോ ചെയ്യാറുള്ളത്. അപ്പം നമ്മൾ പോയിട്ട് വരുന്നത് എന്നെ ഫുള്ള് കാണിക്കില്ലേ, ഭയങ്കര വൃത്തിയാണ്, എൻ്റെ ഇച്ചിരി കാണിച്ചത്. അപ്പൊ നമ്മൾ ചെയ്യണ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടിലോട്ട് വരുമ്പം നാട്ടിലിടാനുള്ള ഡ്രസ്സ്, പള്ളി പോകുമ്പോൾ ഇടാനുള്ള ഡ്രസ്സ്, വീട്ടിലിടാനുള്ളത് എല്ലാം നാട്ടിൽ നിന്ന് തന്നെ നമ്മളിങ്ങനെ മേടിച്ചു കൂട്ടുമായിരുന്നു. ചുരിദാറ്, മറ്റേ ലോങ് ഉടുപ്പ്, അല്ലേ, എന്തെല്ലാം സംഭവങ്ങളായിരുന്നു. ഓക്കെ, ഒരു മാസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ പോകുമ്പോഴേക്കും അത്രയും പൈസ ഡെഡ് മണി. കാരണം ഈ ഡ്രസ്സൊന്നും നമ്മളവിടെ യൂസ് ചെയ്യുന്നില്ല, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല നമ്മൾ ജീവിക്കുന്ന നാട്ടിൽ. പിന്നെ നമ്മൾ ചിന്തിച്ച് നമ്മൾ ആളുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നമ്മുടെ തന്നെ പൈസ, ഇവരൊന്നും അല്ല നമുക്ക് പൈസയും തരുന്നത്, നമ്മൾ തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ നശിപ്പിച്ച് കളയുന്ന പോലത്തെ ഒരു അവസ്ഥ. പ്രത്യേകിച്ച് പിള്ളേരൊക്കെ വലുതായി ഫാമിലിയിൽ നമ്മുടെ ഒരു ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ പൈസയെക്കുറിച്ചൊക്കെ കുറച്ച് കൺസേൺ ആവുമല്ലോ. അങ്ങനെ ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വിചാരിച്ച് എന്തിനാണ് മറ്റുള്ളവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി നമ്മൾ ഇതുപോലെ നഷ്ടങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേന്ന്. അപ്പോൾ ഡ്രസ്സിന്റെ കാര്യത്തിൽ നമ്മൾ ചൂസ് ചെയ്തു, അതായത് എണ്ണങ്ങളൊക്കെ കുറച്ച് നമുക്ക് ഇവിടെ അവിടെ ഒരുപോലെ, അതായത് വലിയ പ്രശ്നങ്ങളൊന്നും കോളിളക്കം ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഇത് യൂസ് ചെയ്യാമെന്നുള്ള തീരുമാനത്തിൽ നമ്മൾ രണ്ടുപേരും നമുക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള രീതിയിൽ, അല്ലേ?
ആ അതായത് ഇപ്പോൾ എൻ്റെ ഡ്രസ്സാണെങ്കിൽ എനിക്ക് അവിടെയാണെങ്കിലും യൂസ് ചെയ്യാം, പാർട്ടിക്കാണെങ്കിലും യൂസ് ചെയ്യാം, പിള്ളേരുടെ ആണെങ്കിൽ പിള്ളേർക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണ് എല്ലാം അവിടെ നിന്നാണ് വാങ്ങിച്ചത്. കൊച്ചിൻ്റെ മാമോദിസ സെറ്റ് നമുക്ക് അവിടെ നിന്ന് ബുക്ക് ചെയ്തു, കിട്ടാൻ താമസിച്ചുകൊണ്ട് ആ ഒരു ഡ്രസ്സ് മാത്രമാണ് നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ചുള്ളൂ.
അതെ.
ഇവിടെ നമ്മളൊന്നും നാട്ടിൽ പോകുമ്പോൾ പർച്ചേസ് ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്രയും ഡെഡ് മണിയാണത്.
പിന്നെ എനിക്ക് തോന്നുന്നത് നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൂടുതൽ വറീഡായിരുന്നു കുറച്ചുകൂടെ യങ്ങർ ഏജിലായിരുന്നു. ആരെന്ത് പറയും, അല്ലെങ്കിൽ അയ്യോ അവർക്ക് വിഷമമല്ലോ, അങ്ങനത്തെ ചിന്തകളൊക്കെ നമുക്ക് കൂടുതൽ ഇച്ചിരൂടെ ചെറുപ്പത്തിലായിരുന്നു. ഇപ്പൊ നമ്മളെന്ന് പറയുമ്പോഴേക്കും നമ്മളെ അങ്ങനെ ഒന്നും ഡിസ്റ്റർബ് ചെയ്യുന്നില്ല. അവർ പറയുന്നുണ്ട് അത് അവരുടെ പ്രോബ്ലം, നമ്മൾ നമ്മുടെ ലൈഫ് കംഫർട്ടബിൾ ആയിട്ട് പോകാൻ നോക്കുക.
പക്ഷെ ഞങ്ങളുടെ കോസ്റ്റ്യൂമിൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കാരണം വെച്ചാൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ള ഒറ്റ കാരണമാണ്. കാരണം എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നമുക്ക് ആർക്കും ഡ്രസ്സ് ധരിക്കാൻ പറ്റത്തില്ല, അത് വേറെ കാര്യം.
എനിക്കങ്ങനെയില്ല കേട്ടോ, ഞാൻ കോൺഫിഡൻ്റ് ആണ്, എനിക്ക് കുഴപ്പമില്ല. ഞാൻ ഹാപ്പി ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ജസ്റ്റ് ഒരു ഫംഗ്ഷന് വേണ്ടി മേടിച്ചിട്ട് അത് പിന്നെ നശിപ്പിച്ച് കളയേണ്ട വരുന്നില്ല, അല്ലെങ്കിൽ ഇതായി പോകുന്നില്ല എന്നുള്ളൊരു സന്തോഷമുണ്ട്. കാരണം നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ
അപ്പോൾ അതായിരുന്നു ഡ്രസ്സിൻ്റെ കാര്യത്തെക്കുറിച്ച് പലർക്കും ഒരു ആവശ്യമായിട്ട് നല്ലതല്ലായിരുന്നു.
എന്തോ വരുവാ നമ്മുടെ വീഡിയോസിലേ ഓരോ എല്ലാവരും ഓരോരുത്തരും പല പല അഭിപ്രായം പറയുന്നുണ്ട്. അപ്പൊ അവരെ കൂടുതൽ കാണിച്ചില്ല, ഇവരെ കാണിച്ചില്ല എന്നൊക്കെ. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അത് വെച്ച് കഴിഞ്ഞാൽ ഓരോരുത്തർക്ക് ഇഷ്ടമാണ്. നമുക്കറിയാം, ഒരാൾ വീഡിയോ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴേക്കും ഒരാൾക്ക് ആ ക്യാമറ ഫേസ് ബുദ്ധിമുട്ടില്ലാണ്ട് സംസാരിക്കാനൊക്കെ പറ്റുന്നുണ്ടെങ്കിലാണല്ലോ നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളൂ.
മെയിനായിട്ട് നമ്മൾ നമ്മുടെ മൊമെന്റ്സ് കാണിക്കുന്ന ഒരു ചാനലാണ്.
പിന്നെ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടി പലർക്കും ചിലപ്പോൾ ആഗ്രഹം ഉണ്ടാവും. പക്ഷേ എന്തെങ്കിലും പോലും അവർക്കൊരു ചമ്മൽ കാരണം മാറി നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പലരെയും വീഡിയോയ്ക്കകത്ത് കാണിക്കാറ്. അതുപോലെ ഫിലിൻ്റെ വെച്ചാണെങ്കിൽ തന്നെ താല്പര്യമുള്ള എല്ലാ ഫ്രണ്ട്സിനെയും നമ്മൾ കാണിക്കാറുണ്ട്. അവർക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയ താല്പര്യക്കുറവുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും, നമ്മൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ ജീവിക്കുന്നല്ലേ.
മെയിനായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫാമിലി ചാനലാണ്. അപ്പോൾ നമ്മളെ ഇഷ്ടമുള്ളവരാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ മൊമെന്റ്സ് ആണ് നമ്മൾ സാധാരണ ഇതിൽ വീഡിയോസിൽ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്നെ താല്പര്യം നമ്മളെവിടെയെങ്കിലൊക്കെ പോയി കഴിയുമ്പോൾ താല്പര്യമുള്ളവരുടെ വീഡിയോസ് നമ്മളതിനകത്ത് ആഡ് ചെയ്യാറുണ്ട്. പിന്നെ ആരായിരുന്നു എല്ലാ കമൻസും വായിക്കാറുണ്ട് കേട്ടോ. പക്ഷേ എല്ലാം റിപ്ലൈ തരാനോ ലൈക്ക് ചെയ്യാനോ സമയം കിട്ടുന്നില്ല, കാരണം സമയമില്ലായിരുന്നു.
ഇരിക്കാൻ സമയമില്ല.
അപ്പോൾ അതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. പക്ഷേ അതിനൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ചാൽ ഞാൻ റിപ്ലൈ തരാം. പിന്നെ അതിന് ചോദിച്ചൊരു സംഭവം ഉണ്ടായിരുന്നല്ലോ ചോദിച്ചു, അതായത് ആ
നാട്ടിൽ വന്നു കഴിയുമ്പോഴേക്കും എല്ലാവരും ചുറ്റിനുണ്ടെന്ന് പറഞ്ഞാലും നമ്മുടെ കാര്യങ്ങൾ ചെയ്യാൻ നമ്മൾ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ
അപ്പൊ അതിൻ്റെതായ സമയക്കുറവുകളും ഉണ്ടാവും.
ഉണ്ടാവും.
അത് എല്ലാവർക്കും മനസ്സിലാവണമെന്നില്ല. ഇങ്ങനത്തെ സിറ്റുവേഷനിലൂടെ പോകുന്നവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ.
അതുപോലെ ഒരു കമൻറ്റാണേ, എന്തിനാണ് ഞാൻ സൺഗ്ലാസ് പല സമയത്തും വെച്ചേക്കണേ എന്തെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ചിലപ്പോൾ തല
അല്ല ഗൈസ്, ഹൈഡ് ചെയ്യാനുണ്ട് പലതും.
എന്നാ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, ചിലപ്പോൾ നമുക്ക് കോൺഫിഡൻസ് തോന്നുന്നത് സൺഗ്ലാസ് വെക്കുമ്പോഴായിരിക്കാം. അതുപോലെ തന്നെ തലേ ദിവസം ശരിക്കും ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ കണ്ണിൻ്റെ അവിടെയൊക്കെ ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഹൈഡ് ചെയ്യാൻ വേണ്ടി വെക്കാറുണ്ട്.
മനസ്സിലായല്ലോ?
ആ അപ്പോൾ രണ്ട് കാര്യത്തിനാണ് മറയ്ക്കുന്നതാണ്.
കണ്ണട വെച്ച് പല കാര്യങ്ങളും മറയ്ക്കുന്നതാണ്.
പിന്നെ തലേദിവസം നമ്മൾ ചെറിയ രണ്ടെണ്ണം അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്ഷീണം ചിലപ്പോൾ മുഖത്ത് കാണും. അപ്പോൾ കണ്ണാടി വെച്ച് കഴിഞ്ഞാൽ അത്രയും ഭാഗം മറയ്ക്കാൻ പറ്റത്തില്ല.
ടിപ്പ് ടിപ്പ്
അതുകൊണ്ടൊക്കെയാണ് അത് നമ്മുടെ ഇഷ്ടമല്ലേ. കാരണം വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ആത്മവിശ്വാസം അത് വെച്ച് കഴിയുമ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് വെക്കത്തില്ലേ.
അത് ഇൻഡോർ യൂസ് ചെയ്യുന്ന ടൈപ്പ് സൺഗ്ലാസ്, അതുകൊണ്ട് കുഴപ്പമില്ല. അതായത് ഗ്ലാസ് ലൈറ്റ് ഷെയ്ഡാണ്, പ്യുവർ ബ്ലാക്കിന്റെ അല്ലല്ലോ ഇട്ടത്.
പിന്നെ വലിയ വീഡിയോസ് ഒന്നും ചെയ്യാറില്ലല്ലോ. അതായത് ഷോർട്സിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിൽ നിന്ന് കഴിയുമ്പോഴേക്കും മാക്സിമം നമ്മൾ ബെസ്റ്റായിട്ട് നമുക്ക് ആത്മവിശ്വാസം കിട്ടുന്ന കാര്യം ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ എന്നായിരുന്നു ചോദിക്കൂ?
അറിയില്ല, എണ്ണി എണ്ണി പറക്കി പറയിച്ചയാ എല്ലാ കാര്യങ്ങളും എണ്ണി എണ്ണി പറ, ഒന്നും വിട്ടുകളയല്ല.
ഏ അങ്ങനെയൊക്കെയാണ്. ഏ പിന്നെ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് അടിപൊളിയായിട്ട് പോകുന്നു അല്ലേ?
കണ്ടോ കൂട്ടുകാരെ, നിറച്ച് വാങ്ങുമ്പോഴാണ് ഞങ്ങൾ രണ്ടു ദിവസം അതിനപ്പുറം ദൂരം എന്തോ അറിയത്തില്ല. തീരുവോ ചെയ്യാ, തീർക്കോ ചെയ്യാ?
ഏഹ്
മാങ്ങയൊക്കെ ചുമ്മാ എറിഞ്ഞു പറിച്ച് തീർക്കോ?
ആക്ച്വലി ഇത് എപ്പോഴും കഴിക്കാൻ പറ്റത്തില്ല, ഒരു മടുപ്പല്ലേ. നമ്മൾ വന്ന രണ്ട് ദിവസം കഴിച്ചു, വല്ലപ്പോഴൊക്കെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ.
പക്ഷെ പച്ചമാങ്ങ കുറച്ച് നമുക്ക് കൊണ്ടാനായിട്ട് ഇത് ചെയ്യായിരുന്നല്ലേ.
ഇത് നമ്മൾ എപ്പോഴും ഇല്ലാണ്ട് വരുമ്പോഴാണ് നമുക്ക് അന്നേരം കൊതി വരുന്നത്. അങ്ങനെ ഓക്കെ,
നല്ല മധുരമാണേ, ഭയങ്കര മധുരം എന്ന് പറഞ്ഞാൽ നല്ല മധുരം അല്ലേ?
നമ്മൾ ഇത് ഭയങ്കരമായിട്ട് ഇതൊന്നും ചെയ്യുന്നില്ല. ഇത് ഒന്നും കിട്ടാത്ത കിടക്കുമ്പോൾ നമ്മൾ കാണുമ്പോൾ ഒരു കൊതിയൊക്കെ വരുന്നതാണ്. നമ്മളവിടെ കിട്ടും, പൈനാപ്പിൾ കിട്ടും, പക്ഷെ അതൊക്കെ മധുരം
അല്ല, മൂവാറ്റുപുഴ വാഴക്കുളം സൈഡിലോട്ട് അതിൽ പൈനാപ്പിളിന് പ്രത്യേകത നല്ല മണവും മധുരവുമാണ്. പക്ഷെ ബാക്കി നമ്മളിവിടെ ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു, ഊന്നേര് മേടിച്ച അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. ആ ആൻറ്റി കൊണ്ട് തന്ന അവരുടെ വീട്ടിൽ ഞാൻ ഇതിനു മുമ്പും കഴിച്ചേക്കണം അവിടെ നിന്ന് തന്നെ നല്ല ഭയങ്കര മധുരമാണ് അവിടുത്തെ പൈനാപ്പിളിന്. മൂവാറ്റുപുഴ സൈഡിലോട്ട് വാഴക്കുളം തൊടുപുഴയൊക്കെ.
ഹൈറേഞ്ച് നല്ല രസമാട്ടോ ഇപ്പം എല്ലാ ദിവസവും നല്ല കോടയൊക്കെ ഇറങ്ങി.
എന്നാലേ കോട ഇറങ്ങി ഒട്ടും പൊടിയില്ല, ഫുള്ള് എന്താണ് ചാറ്റൽ മഴയൊക്കെ ആയിട്ട്, കാറ്റിന് ചെറിയ തണുപ്പുണ്ട്.
ഇന്ന് തണുപ്പ്, ആഴ്ച ചെറിയ തണുപ്പുണ്ട്.
അങ്ങനെ ഇതാ ദൂരേക്കൊക്കെ നോക്കി, സൈഡിലോട്ടൊക്കെ നോക്കി. അറ്റ്ലീസ്റ്റ് ഇങ്ങനെ ഫീൽ ഫ്രീ ആയിട്ട് നമുക്ക് ഇങ്ങനെ മുണ്ടും ബനിയനും വള്ളിച്ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ട് മുറ്റത്ത് നിൽക്കാലോ.
അതുപോലെ ചില പറയാണ് ചില പറയാണ് ഞാനൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോക്കകത്ത് പറഞ്ഞു, കുറേ പേര് കമന്റ് പറഞ്ഞു ജോലി കൊണ്ട് വെക്കേഷൻ വരുമ്പോൾ ഇതൊക്കെ ആഘോഷിക്കാൻ പറ്റുന്നു. പക്ഷേ ഇവിടെ ഒത്തിരി പേര് എനിക്കറിയാവേ, സാധാരണ ഫാമിലിക്കാരാണ്. അവർക്ക് എവിടെയെങ്കിലും ദിവസങ്ങളിലൊക്കെ വെക്കേഷൻ കിട്ടുമ്പോഴേക്കും അവർ ചെറിയ ചെറിയ കാര്യങ്ങളെല്ലാം ഭയങ്കര സന്തോഷം കിട്ടുന്ന ആളുകളാണ്. ചിലരുണ്ട് എല്ലാം ആയിട്ട് സന്തോഷിച്ച് സന്തോഷിക്കാമെന്ന് വിചാരിക്കുന്നവർക്ക് അത് ഒരിക്കലും അവർക്ക് സന്തോഷിക്കാൻ പറ്റത്തില്ല.
എല്ലാം ആയിട്ട് ആ
കാരണം നമ്മുടെ കേസിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ആളുകൾ തെറ്റിദ്ധരിക്കുകയാണെന്ന് എനിക്കറിയത്തില്ല, നമ്മളൊക്കെ ജീവിച്ചു പോകുന്നു, ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്നുള്ളൂ.
നോർമൽ ലൈഫാണ് നമ്മുടെ, അല്ലാണ്ട് ഒരു വിഷമങ്ങളും ഇല്ലാത്ത സന്തോഷം മാത്രം നിറഞ്ഞ ജീവിതമൊന്നുമല്ല.
ഒരു ഹൈഫൈ ലൈഫൊന്നുമല്ല ഞങ്ങൾ.
പ്രശ്നങ്ങളൊക്കെ നല്ല രീതിയിൽ നമ്മൾ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്.
അത്
പക്ഷെ മെയിനായിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് സംസാരിച്ച് നമുക്ക് സെറ്റിൽ ചെയ്യാൻ കഴിയുക എന്നുള്ള അല്ലേ? അന്നേരപ്പോഴാണ് അതിന് കുറച്ചുകൂടെ മാധുര്യം കൂടും, കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും.
പിന്നെ ആണെങ്കിൽ നമ്മുടെ പ്രോഗ്രാം നടന്ന സമയത്ത് എന്നാ എല്ലാം ഇരുന്ന് കഴിക്കാത്തതെന്നു വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരും ഇരുന്ന് കഴിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്നേരം നല്ല വെയിലുണ്ടായിരുന്നു.
ബുഫേ ആയതുകൊണ്ട്
അതപ്പോഴത്തേക്കും എല്ലാവരും ഇപ്പം നമുക്ക് അല്ലാണ്ട് തന്നെ ഇവിടേക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടല്ലോ, ഇത് കംഫർട്ടബിൾ ആയതുകൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കുന്നത്
മഴ പ്രതീക്ഷിച്ചായിരുന്നു നമ്മൾ ആ ഒരു റൂഫ് പോലെ ഗ്ലാസിന്റെ ഒരു സെറ്റപ്പ് ചെയ്തത്. പക്ഷെ കറ ആ ഭംഗിയാണ്, പിന്നെ മഴയുണ്ടെങ്കിൽ കംഫർട്ടബിൾ ആണല്ലോ എന്ന് ഓർത്ത്.
അതൊരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്.
പക്ഷെ കറക്റ്റ് അന്നത്തെ ദിവസം നല്ല വെയിലായിരുന്നു, ചൂട് കൂടുതൽ.
ഭയങ്കര വെയിലായിരുന്നു, അതിനകത്തേക്കും ചൂട് കൊള്ളായിരുന്നു.
പിന്നെ കൂളർ വെച്ചിട്ടുണ്ടായിരുന്നു. കൂളറിന്റെ അടുത്തിരിക്കുമ്പോൾ നല്ല കാറ്റല്ലേ, അന്നേരം മുടിയെല്ലാം പറക്കുന്നു.
പിന്നെ നമ്മുടെ തിണ്ണയിലൊക്കെ ഇരിക്കാനൊക്കെ എല്ലാവർക്കും സൗകര്യം ഉള്ളത് കൊണ്ട് പിന്നെ അവിടെ ആ ഫയർ പ്ലേസിൻ്റെ അടുത്തൊക്കെ ഇരിക്കാൻ സൗകര്യമുണ്ട്.
ഉം അവിടെയൊക്കെ കുറേ പേർക്ക് ഇരിക്കാൻ സ്ഥലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാവരും ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് ഇഷ്ടമുള്ളിടത്ത് പോയിരുന്ന് കഴിച്ചു.
കുറച്ച് പേര് നമ്മൾ വിളിച്ചോളൂ. കാരണം വെച്ചാൽ ജസ്റ്റ് നമ്മളെ കാരണം പപ്പയ്ക്ക് വയ്യാണ്ടിരുന്നത് കൊണ്ട് തന്നെ ജസ്റ്റ് അപ്പൻ്റെ അനിയന്മാർ, അവരുടെ മക്കൾ, അതുപോലെ ചിക്കുവിൻ്റെ ജസ്റ്റ് അത്രേ വിളിച്ചുള്ളൂ.
ആ ഏറ്റവും അടുത്ത ഫസ്റ്റ് റിലേഷൻസ്. ആ
പിന്നെ തൊട്ടടുത്തുള്ള വീട്ടിൽ പിന്നെ ആരും നമ്മൾ ഫോളോവേഴ്സിനോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോ വേറെ ഒരുത്തൊന്നും വിളിച്ചില്ല. കാരണം വേറെ ഒന്നുമല്ല.
അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ പപ്പ ഉണ്ടായിരുന്നില്ല.
ആ
പപ്പ അനിയത്തിയുടെ അടുത്ത് മറ്റേ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് പോയോണ്ട്.
ഒരു കൊട്ട ഫാഷൻ ഫ്രൂട്ടാണ്. ഇനി ഇതിട്ട് ജ്യൂസ് ഉണ്ടാക്കി
വേള വേളാങ്കണ്ണി ട്രിപ്പ് കഴിഞ്ഞ് മമ്മി തിരിച്ചു പോണതിന് മുമ്പ് പറമ്പിലോടെ നടന്നിട്ട് മുഴുവൻ പറക്കി കഴുകിയെടുത്ത് ബക്കറ്റിലിട്ടിട്ടുണ്ട്.
ഇനി ജ്യൂസാക്കാം.
അടിച്ചു കലക്കി കുടിച്ച വീഡിയോ കാണണമെന്ന് പറഞ്ഞേക്കുന്നത്.
ഇത് നമ്മുടെ കിണറാട്ടോ. അത് കൊണ്ടാ ചേട്ടാ
വീഡിയോ എടുക്കാൻ നേരത്തെ എടുത്താ പോരെ.
എന്നാ പറിക്കാൻ പോവാ?
ഇത് കണ്ടോ ചായ, കിളി അതേല് വെച്ച് തന്നെ മുഴുവൻ കൊത്തി തിന്നിട്ടുണ്ട്.
ഏ
പക്ഷെ അതിന്റെ ഉള്ളിൽ ഒരു മഞ്ഞ നിറത്തിലൊരു സംഭവമുണ്ട്.
വാങ്ങിയാണോ? ആ നല്ല പഴുത്ത വാങ്ങിയാട്ടോ. അത്
ഇതിലോ ഇതിലോ അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം. ഇച്ചാൻ കയറുന്നോ?
കാരണം ഉച്ചക്ക് കുറച്ച് ഇത് അത് അവിടെ ഏലത്തിന് പണി നടന്നിട്ടില്ല.
എന്നാ
കാരണം വെച്ച് കഴിഞ്ഞാൽ പപ്പയാണ് എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ഒരു ആപ്പിൾ മരം ഉണ്ടേ. ആപ്പിൾ മരത്തിൻ്റെ വലിപ്പം കണ്ടോ? ഇതുണ്ടോ? എന്നാ ഭയങ്കര ഇതല്ലേ ആപ്പിൾ. ഈ തവണ ആപ്പിളില്ല, വലിയതായിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഫിൻലൻഡിലൊക്കെ ചെറുതായിട്ടായിരുന്നേ,
നമ്മൾ ഫില്ലന്റെ ആപ്പിൾ കൊണ്ട് ഈ റൂഫിന്റെ താഴെ വെച്ചിട്ട് എല്ലാ വർഷവും സ്നോ കറക്റ്റ് അതിന്റെ മണ്ടയിലോട്ട് ഇടിച്ചിടിച്ച് വീഴും.
ഇങ്ങനെ വലിയ മന്താന.
ഇത് ഇത് കണ്ടോ, അതേ മാങ്ങപ്പഴം കണ്ട, ഇതിന്റെ ഇടയിലോട്ട് നോക്കി, ഇത് കണ്ടോ ആ കോർൺ, ഇതിലോ വാ ഇതിലോ വാ, ആ കിടക്കുന്നുണ്ടോ?
ആ നല്ല പഴുത്ത വാങ്ങണേ,
കാണാവോ? കാണാൻ പറ്റത്തില്ലല്ലേ?
മഞ്ഞ ചേർത്തില്ല, അത് നന്നായിട്ട് പഴുത്തിറങ്ങുന്ന വാങ്ങിയണേ.
അത് പറിക്കാൻ പറ്റുമോ?
അത് പറിക്കാം.
എങ്ങനെ പറിക്കും? ഞാൻ വീഡിയോ എടുക്കാം, ഇച്ചാൻ പറിക്കാം.
ഇത്തവണ നോക്കി, ഇത്തവണ ഇതാ പപ്പ ശരിക്കും ഒരുക്കിടാൻ പറ്റാത്തതുകൊണ്ട് കാ കുറവാണ്.
ഇച്ചായ താ ഞാൻ എടുക്കാം. ഇച്ചായ പറിക്കാം. എന്താ മരത്തിന്റെ മണ്ടേ കീറുന്നേ? ജോണിക്കുട്ടി പറഞ്ഞ ജോണിക്കുട്ടി കയറി പറിക്കുന്നായിരുന്നു.
ഇതാണേ, ഇതല്ലേ
ഒമ്മ അത് കയ്യെത്തിയോ?
തൊട്ടത് അടിപൊളി.
ഓ അടിപൊളി.
എന്നാ നീ വേറെ ഉണ്ട് അവിടെ
ഓ my God, അറിയണ്ടോ? അല്ല ഇത് പോരണം മതി.
അപ്പുറം ഒരെണ്ണമുണ്ട്.
മറ്റേ അവിടെ കിടക്കട്ടെ, പിന്നെ പറക്കിയ ചെയ്യാൻ മറ്റേത് മറ്റേ നമുക്ക് മാളൂനും ചക്കിനും വന്നിട്ട് അവരെ കൊണ്ട് പറപ്പിക്കാം.
ആ ആ പൊട്ടിയോ? അത് പൊട്ടില്ല.
അവർക്ക് ഭയങ്കര ആഗ്രഹിച്ചേ മാത്തേന്ന് നേരിട്ട് പറിക്കണമെന്ന്. ബാ, ഇതൊന്നും കണ്ടിട്ടില്ല പിള്ളേരെ. ഷോപ്പിംഗ് മാർക്കറ്റിൽ മറ്റേ കടയിൽ ഇങ്ങനെ ഇരിക്കുന്നല്ലേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. പക്ഷെ എന്നാ ക്രിഞ്ചായിരിക്കും ഇങ്ങനെ കേൾക്കുമ്പോൾ ആൾക്കാർക്ക്. പക്ഷെ റിയാലിറ്റി അല്ലേ, അങ്ങനത്തെ ജീവിതാവസ്ഥയിലൂടെ ജീവിക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ.
ആണോ? അത് നിങ്ങൾ വാങ്ങിയല്ലേ?
വാശിയല്ലേ നമ്മളിപ്പോ കയ്യോടെ പറിച്ച് വാങ്ങിയൊക്കെ കൊച്ചി കരച്ചിൽ തുടങ്ങി പോണേ.
കേട്ടോ കേട്ടോ കേട്ടോ, ഓടിക്കോ ഓടിക്കോ.
നല്ല മധുരം ഭയങ്കര പകുതി കഴിച്ചിട്ടുണ്ട്.
ആ നല്ല മധുരമുള്ളല്ലേ.
പപ്പ കണ്ണാടിയിൽ നോക്കുകയാണ് ചേഞ്ച് ചെയ്ത് കൊടുത്തത്.
ഈ നെഞ്ഞിയൊക്കെ അങ്ങോട്ട് അവിടെ
മീശയ്ക്ക് കട്ടി കുറയ്ക്കാനാണോ പറഞ്ഞേ? കട്ടിയുള്ളത് നല്ല ചൈനോ കട്ടി വരുന്നില്ല. പപ്പയ്ക്കെങ്കിലും ഇരിക്കട്ടെ, അതൊന്നും വെട്ടിക്കളയണ്ട. ജോണിക്കുട്ടി വെയിറ്റ് ചെയ്തിരിക്കുക. ജോണിക്കുട്ടിക്ക് എന്നാ താടി മീശ മന്നല്ലടാ.
അത് because ഇന്നലെ ആണെങ്കിൽ ഒരു ഒരു സ്കൂളിലുള്ള കൊച്ചിനാണെങ്കിൽ താടി ഉണ്ടാണ്.
കാണിച്ചേ കാണിച്ചേ.
ആ നമ്മൾ പോന വഴിക്ക് കണ്ട പോയിക്കല്ലേ.
അതിന്
ഞാൻ സ്കൂളിൽ പോകുമ്പോ എനിക്കും താടി വരുമെന്ന് ചോദിച്ചേ.
ഏ
ആ ഞാൻ മമ്മ പറയും, മമ്മിക്ക് തടിയുണ്ട്, മമ്മ സ്കൂളിൽ പഠിച്ചപ്പോ.
എനിക്കല്ല, ആ എനിക്കും താടിയുടെ കുറവുള്ളൂ.
ഒ- ഒരു നമ്മൾ ആ യൂട്യൂബ് സ്ഥലത്താണെങ്കിൽ ഒരു പെണ്ണില്ല, അതിന് മീശ ഉണ്ടാണ്.
എനിക്കല്ല, ജോണിക്കുട്ടിയുടെ കാര്യം ചോദിച്ചേ. ആണോ? അതുണ്ടാവും, മീശൻ താടിയൊക്കെ ഉണ്ടാവും.
ചെക്ക് സൈഡ് ഇങ്ങനെ വലിച്ചു കൊടുത്ത് തിരിച്ചടിക്കാൻ പറ്റുമോ?
ആ
അയ്യോ അയ്യോ, ആ കനം കുറയ്ക്കാനാ പറഞ്ഞെ.
അങ്ങനെ കനം കുറയ്ക്കണ പപ്പയ്ക്ക് ഇഷ്ടാണോ?
അപ്പൊ കനമറിക്കാൻ പറഞ്ഞേ.
ഓക്കെ,
ചീപ്പെടുത്താ
അയ്യേ.
ചീപ്പ് തരാവോ? ഒരു ചീപ്പ് തരാവോ മമ്മി?
കോരി ചീപ്പെടുത്തോ. പുറത്ത് നല്ല മഴ.
ഇച്ചാന്റെ ജോണിക്കുട്ടിയുടെ ആയിരുന്നു ഞാൻ പരീക്ഷിച്ചോണ്ടിരുന്നത്. പപ്പയുടെ ആദ്യമായിട്ട് പരീക്ഷിക്കുക. ഇത് കഴിയുമ്പോ പറയാം പപ്പ എന്തായിരിക്കും പറയാൻ പോണേന്ന്. Before and after look.
സെറ്റായി സെറ്റായി. അങ്ങനെ നമ്മൾ നേരെ ഒന്ന് ഔട്ടിങ്ങിന് നമ്മുടെ ആരെ കൊണ്ടുവരാൻ പോവാ ജോണി? മാളു ചക്കി എൻ്റെ പെങ്ങടെ പിള്ളേരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോവാണ്.
ചേട്ടനാ പൂനെ.
ഇവർക്ക് കളിക്കാൻ നേരം പോക്കിനൊക്കെ വേണ്ടിയിട്ട്.
വലിക്ക്
അയ്യോ
നയിച്ചു കിട്ടാൻ ഇറങ്ങി തൊട്ടടുത്തല്ലേ?
കുളി കഴിഞ്ഞ് നൈറ്റ് ഇട്ട് ഇറങ്ങിയല്ലേ, തൊട്ടടുത്തായോണ്ട്.
അയ്യോ അയ്യോ അപ്പോ നിന്നെ പിന്നെ
ഏ കൊങ്ങിണിപ്പൂ വെട്ടി. അതിന് വെട്ടിന്നറിയോ? ആ മഴക്കാലം കഴിയുമ്പോഴേക്കും പുതിയതായിട്ട് പുതിയ തളിപ്പോട്ട് വരാൻ വേണ്ടിട്ടാ.
പുളുത്തു വരാൻ പുളുത്തു വരാൻ.
പിന്നെ പിന്നെ സഖ്യമായ മറ്റേ പൊളി ചേച്ചിയില്ലേ?
കിഡോസ്, ഇവിടെ എന്താണ് സംഭവം?
നമ്മൾ one night stay Sleep off.
night എഴുന്നേറ്റിരിക്കാൻ പോണോ?
Sleep over.
എന്താണ് സംഭവം എന്നാ?
എന്നെ ടേർണ എന്നെ
നമ്മള് ഗെയിം കളിക്കുകയാണ്,
അത് ശരി,
ടേർണ.
Four player games.
ആണോ? അപ്പം പിള്ളേര്, ഇതാണ് പിള്ളേര് വിളിച്ചുകൊണ്ട് വന്ന പിള്ളേരുടെ കസിൻസ്.
അയ്യോ, ഞാനിപ്പോ വൈറ്റ് എടുത്തേക്കണേ.
ആരൊക്കെയാണ് പറഞ്ഞ് പരിചയപ്പെടുത്തിക്കേ?
ഉണ്ണി, അപ്പു, ഉണ്ണി.
ഇത് ഉണ്ണിച്ചേട്ടായി.
യെസ്, മിസ്റ്റർ അപ്പു ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അപ്പു പഠിച്ചു പോയി.
ഫോർത്തിലെ Jyothi public school.
അപ്പു ഫോർത്തില്. ഓ അടിപൊളി. ഉണ്ണിച്ചേട്ടായിയോ?
ഞാൻ നയൻത്തില്.
നയൻത്തില്. എന്നിട്ട് എന്താണ് നമ്മൾ പോയി അവരെയൊക്കെ വിളിച്ചോണ്ട് വന്ന് ആ, കളിയോട് കളിയായിരുന്നു.
Good bye.
അത് കഴിഞ്ഞപ്പം കുരിശുവരെയും ചോറൂണും ഒക്കെ കഴിഞ്ഞിട്ട് പിള്ളേരോടെ ഉറങ്ങേണ്ട സമയമായി.
ഞാൻ അവിടെ മൊത്തം കടിയാണ് ഇവരെ.
അല്ല, ഞാനല്ല.
എന്നാലും ഇവർക്ക് കളിച്ച് കൊതി തീർന്നിട്ടില്ല. ഗെയിം കളി തന്നെയാണോ?
ഏ
ഗെയിം കളി തന്നെയാണോ?
എന്നെ എന്താ ചെയ്യാ? ഇത് എന്റെ ടേണാണ്.
അല്ല, നമ്മള് മറ്റേ കൈയടി കളിച്ചിട്ട്
ഉം, നാളെ പള്ളിപ്പെരുന്നാളുണ്ട്. ഈ പ്ര ആ ഈ പ്രാവശ്യം നമ്മൾ ഈ പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ട് പെരുന്നാൾ കൂടാൻ പറ്റുമെന്ന് ഒട്ടും വിചാരിച്ചല്ല.
യൂസ് ചെയ്യുവാ. ഇവർ യൂസ് ചെയ്തു.
പക്ഷെ ലക്കിന് ഈ ആഴ്ചയിൽ നമുക്കൊരു കുഞ്ഞു പെരുന്നാളുണ്ട്.
ഇവരും വരുവാ.
ആ പിന്നെ പെരുന്നാളിനല്ലേ, പെരുന്നാൾ കൂടാനാണല്ലോ വന്നത് അല്ലേ പാ? അതെ. അപ്പോൾ ഇവന്മാരിവിടെ ഭയങ്കര കളിയാണ്.
തോറ്റു പോകുന്നായിരുന്നു.
അയ്യോടത്ത് തോറ്റു.
ആരാ ജയിച്ചാരാ?
ഞാൻ അപ്പുണ്ണെ ഹെൽപ്പ് ചെയ്തു.
ഞാൻ ഞാൻ
അപ്പുണ്ണെ ഹെൽപ്പ് ചെയ്തു.
ആണോ?
ജോണിക്കുട്ടി അറിയാതെ എന്നെ തോറ്റു പോകുന്ന അത് തന്നെ ഞാൻ തോറ്റു പോവോട്, പക്ഷെ തോറ്റു പോയില്ല.
ഞാൻ
എടാ ഭയങ്കര
ആ തോൽപ്പിച്ചു നോക്കി.
ആണോ?
തോറ്റു പോയില്ല.
എന്നിട്ട് എന്നാക്കി നിങ്ങൾ കളിച്ചെന്നാക്കി എന്താ?
നമ്മൾ കടി
ഓ, നമ്മളുടെ കൈ ഇങ്ങനെ ഇടും, എന്നിട്ട് താഴത്തെ കൈ എടുത്ത് മേലത്തെ കൈ വലിച്ചടിക്കും.
ഷോ, കൈ അടിച്ചു പൊട്ടിക്കണോ? എന്റെ അമ്മോ,
ഉണ്ണിയാ ഏറ്റവും കൂടുതൽ നോക്കൂ.
ഉണ്ണിയാണ് ഉണ്ണിച്ചേട്ടാ.
ഒന്ന് കാണിച്ച് എന്നെ. ഭയങ്കര ഭയങ്കര
ആ, കാണിച്ചു കാണിച്ചു കാണിച്ചു.
ആരാ? ഞാനല്ല, ഞാനാദ്യം. ഞാനാദ്യം. അയ്യോ.
ഇത് ശരിക്കിനുള്ള കളിയാണോ?
ആ,
അതെ.
നിങ്ങളെ ആരാ ഈ കളി പഠിപ്പിച്ചേ?
എടാ എടാ, ഉണ്ണിച്ചേട്ടാ,
ഇനി ഞാൻ
ഉണ്ണിച്ചേട്ടയുടെ സ്വന്തം കണ്ടുപിടുത്താണോ ഈ കളി?
ഞാനല്ല.
ഓക്കെ, ത്രീ ടു. എന്റെ കയ്യാ, എന്റെ കയ്യാ.
ഏ എന്റെ ആ, ചക്കി ജോയിൻ.
എല്ലാവരും കൈ മേലെ എന്റെ പൊന്നു അടിയില്ല.
ചക്കി, ആ ചക്കി വലിച്ചടിക്കണം.
അമ്മേ,
ആ, നല്ല വേനയാ. അടുത്ത തരാം ചക്കി.
ആർക്കിട്ട് കിട്ടുമെന്നുള്ളത് നോക്കിയിരിക്കണ. അമ്മേ,
ഇതൊക്കെയാണ്. എന്റെ കൈ എന്റെ കൈ ഒടിഞ്ഞു.
ഇനി ഞാനാ ഞാനാ
ഇതെന്തിനാ ഇങ്ങനത്തെ കളി കളിക്കുന്നേ?
ഇനി ജോണടി.
ഈ
ഇല്ല, പിടിച്ചാ പാടില്ല.
നീ നീ അടിച്ചു കളിക്കും.
പിടിച്ചോ, അടിച്ചോ, അടിച്ചോ.
അമ്മേ,
മതി മതി മതി.
ആ എനിക്ക് വേദന എടുക്കണം. ഈ കളി കളിക്കണ്ട കേട്ടോ, കൈ വേദന എടുക്കും.
ബെസ്റ്റാ ബെസ്റ്റാ
ആ ബെസ്റ്റ് ജോൺകുട്ടി തന്നെ ഇരുന്ന് രണ്ട് കയ്യിലും അടിച്ചോണ്ടിരുന്നോ കേട്ടോ.
ഇത് ബെസ്റ്റാ മമ്മ.
ഷോ, ഇങ്ങനെ ഇങ്ങനെ ബോഡി ബോഡി നമ്മൾ ഹേർട്ട് ചെയ്തോണ്ടുള്ള കളി കളിക്കരുത്.
ബോഡിയല്ല, ഹാൻഡാണ്.
ആ ഹാൻഡ് ബോഡിയുടെ പാർട്ടാണ് കേട്ടോ.
മാളുടെ പോപ്പ് ഔട്ട് ചെയ്യുവാണ്.
കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വന്നു. ചക്കി കണ്ടിട്ട് എനിക്ക് തന്നെ സങ്കടം വന്നു. ആ അത് പോട്ടെ, അടുത്ത വേറെ എന്നാ കളിയുള്ളേ?
വേറെ
ഇതിന്റെ അകത്ത് നിറച്ച്
നോക്ക്, ഇതില്ലേ, ഇത് അഞ്ച് ഒന്നര.
ആ, ഫുട്ബോൾ കളിച്ചായിരുന്നു.
ചേച്ചി, ഞാനാ ഞാനാ റെഡ്, ഞാനാ റെഡ്.
ആ, അതൊന്ന് അതൊന്ന് കാണിച്ചത് ജോൺകുട്ടി ഇപ്പൊ കളിച്ച അത് ഇവരെ പഠിപ്പിച്ചായിരുന്നോ?
ഏ
ഉണ്ണിച്ചേട്ടനെ പഠിപ്പിച്ചത്?
ഈ പുള്ളി അടിച്ചിട്ട് അത്
ആ, ഇരിക്ക, അത് അതൊന്ന് പഠിപ്പിച്ചേ.
ആ, ഒരെണ്ണം അടിച്ചിട്ട് ആ, ഏതാ പേര്?
ആ, നിങ്ങൾ കളിച്ചു, ഞാൻ നിങ്ങൾ
പിന്നെ അത്
കാം ഡൗൺ,
എനിക്കറിയില്ല.
ഞാൻ ഞാൻ ചെയ്യാം, ഞാൻ ചെയ്യാം.
പയ്യെ പറ, പയ്യെ പറ, എന്നാലേ മനസ്സിലാവുള്ളൂ.
ആർക്കാ ചെയ്യേണ്ടത്?
എനിക്ക് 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 എനിക്ക്
കാണിച്ചു കൊടുക്കാം. ചക്ക കൈ ഏതിനാ കൂടുതൽ വേദന എടുത്തത്?
അമ്മോ.
ഇനി ഫിംഗേഴ്സ് നിക്കണം. ഏതിനാ കൂടുതൽ വേദന എടുത്തത്? ഇത് ഇത്. എന്നിട്ട് ഈ വരകൾ എണ്ണണം. ഇത് യൂസ്ലെസ് ആ, പക്ഷെ സ്റ്റിൽ ഫൈവ്. എന്നിട്ട് ഇങ്ങനെ
One two three four five.
Stop പറ.
Stop.
പക്ഷെ എനിക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുമെങ്കിൽ റിയൽ ഫ്രണ്ട്സ്.
ഓക്കെ, കാണിച്ചു തന്നെ, കാണിച്ചേ.
പക്ഷെ എനിക്ക് ചെയ്യണം, എനിക്ക് ചെയ്യണം. ഇത്
ഇച്ചിരി അങ്ങോട്ട് ഇറങ്ങി, നമുക്ക് കാണാൻ പാടില്ല.
ആ, ഇത് one two three four five six seven eight nine ten ten. One two three
One, two, three, four, five, six, seven, eight, nine, ten.
Stop.
ആ, ഫ്രണ്ട്സ് ആവുമ്പോ അന്നേരം ഹഗ് ചെയ്യണ്ടേ?
ആ, പക്ഷെ ഇവ ഹഗ്ഗില്ല.
ആ, നിങ്ങട്ടെ.
അവൻ സ്വെറ്റിയാ, അവൻ ഫുട്ബോൾ കളിച്ചിട്ട് സ്വെറ്റിയാ. ദാ, ഇനി ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും, ഞാൻ ചെയ്യും. ഏതാ ഏതാ?
അമ്മോ,
ആ.
അതിനെക്കാട്ടി വേദന മുമ്പ് ഇങ്ങനെ അടിക്കുമ്പോ.
ആ, വാ.
അവിടെ നഗോട്ട് നിൽക്കില്ല, നഗോട്ട് നിൽക്കുമ്പോ വേദന എടുക്കും അത്.
ചേട്ടനെ പിടിച്ച് ഞെക്കോ.
ഞാൻ ചേട്ടാ, അല്ല, വേദന എടുത്ത വേദന
വേദന എടുത്തേ. നയൻ.
കൂടുതൽ ഇല്ല, കൂടുതലാണ് വേദന എടുത്തേ.
ഞാൻ കാണിക്കാം, ഞാൻ കാണിക്കാം, ഞാൻ സ്റ്റോപ്പ് പറ.
സ്റ്റോപ്പ്. ചോര വരുമല്ലോ.
ബ്ലോക്കായി. പാരു ഫ്രണ്ട്സ്, അത് ഫ്രണ്ട്സ്, ഇത് ഫേക്കാ, ഇത് ഫ്രണ്ട്സ് ആയില്ല ആക്ച്വലി.
ഏതാ? ഏ, ഏതാ?
ഉമ്മനെ ഉമ്മനെ ഉമ്മനെ.
അതാ എയ്റ്റ് സെവൻ.
പയ്യടാ.
ഇങ്ങനെ ഇങ്ങനെ സെവൻ.
ആ, അത് മോർ ദൻ സെവൻ ആ.
ഇതാ സെവൻ. സ്റ്റോപ്പ് പറ. ആ
ഓ,
Ten, eight,
One,
കൊള്ളാം കൊള്ളാം.
ഞാൻ നിന്റെ അപ്പച്ചി.
stop.
One, two, three, four,
ഓ, lovely.
One, three, four, five, six, six.
okay guys, അപ്പൊ നമുക്ക് ഇന്നത്തെ video wind up ചെയ്യാം. നാളെ പെരുന്നാളിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. ഓക്കെ, Karate സ്റ്റെപ്പാണോടാ?
Stop.
ആ ആ യെസ്, കരാട്ടെ ബോയ്.
No, wait.
ആ, മതി മതി മതി, ബാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാം.
നോക്ക്, ഞാൻ ക്യാമറ പൊട്ടിച്ചിട്ടുണ്ടോ അവിടെ?
ആ, പൊട്ടിച്ചണ്ട എടാ, പൊട്ടിച്ചണം എന്നല്ല, പൊട്ടിക്കണം. ഓക്കെ, ബാ. ഓക്കെ, അപ്പോൾ thank you for watching.
Bye bye. Thank you for watching.
See you.
See you next. See you.
Okay, bye bye.
Bye bye. Baba Yaga.
Bye.
എന്താന്ന്?
Alibaba iso maha. Alibaba iso maha പറ.
ഓക്കെ, ഇനി ഇരുന്ന് കഴിഞ്ഞാൽ പിള്ളേര് എല്ലാ ഭാഷകളും ഉറങ്ങും.
ഇല്ല, നമ്മൾ ഉറങ്ങുന്നില്ല.
ഓക്കെ, ഉറങ്ങണമല്ലോ. പപ്പ ഇപ്പൊ വരും ഉറക്കാൻ. പപ്പ എന്നെ പറഞ്ഞു വിട്ടതാ നിങ്ങൾ എന്താ ചെയ്യണേന്ന് നോക്കാൻ.
എടാ.
Okay, bye.